ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? നമുക്ക് നല്ല സുഖം, അൽഹംദുലില്ലാ. ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ദിവസത്തെ എൻ്റെ വിശേഷങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. ഫുള്ളും ഇല്ല, ഒരു ദിവസം ഫുള്ളില്ല എല്ലാ വിശേഷങ്ങളും വീഡിയോ ചെയ്താലെന്താന്ന് പറഞ്ഞാൽ ലെങ്ത്ത് കൂടും. അപ്പം നിങ്ങളാരും എൻ്റെ വീഡിയോ ഫുള്ള് കാണാതെ സ്കിപ്പ് ചെയ്ത് പോകും ബോറടിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ കുറച്ച് ഭാഗം നമുക്ക് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്ന് രാവിലെ പുട്ടാണ് ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും പഴവും. അങ്ങനെ ഉപ്പ പുട്ടും പഴവും കഴിച്ചിട്ട് പോയി. മോനിക്ക് സാൻഡ്വിച്ച് ആക്കി കൊടുത്തു. പിന്നെ ഉച്ചക്കേക്ക് ലഞ്ച് ബോക്സിലാക്കി കൊടുക്കലാന്ന്, വരൂല ആരും. അതുകൊണ്ട് അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പുട്ടുപൊടിയുടെ എല്ലാം വേറിയിട്ടുണ്ട്, അതിനതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുന്നു. പിന്നെ രാത്രിയൊക്കെ ഞാൻ എന്താ ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ നല്ല മുട്ടക്കറിയും ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അല്ല, ദോശ കേട്ടാ. മുട്ടക്കറി എന്ന് പറയുമ്പം നമ്മൾ ഈ മുട്ട റോസ്റ്റ് ആക്കല്ലേ, ഇതിന് പൂരി ചപ്പാത്തിക്കെല്ലാം അതുപോലെ തന്നെ എങ്കിലും പിന്നെ കുറച്ച് ഈ കറിയോട് കൂടിയിട്ട് എന്നാലും നമുക്ക് ദോശയൊക്കെ കഴിക്കാൻ പറ്റും. പൂരിക്ക് ചപ്പാത്തിക്കെല്ലാം മുട്ട റോസ്റ്റ് അല്ലേ തന്നെ, ദോശക്ക് ഇവിടെ കറി വേണം. അതുകൊണ്ട് ഞാൻ എന്താക്കി, ഒരു കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നല്ല കറി, മുട്ടക്കറിയും ദോശയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് രാവിലെ തന്നെ കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം അവർ വന്നാൽ ഒന്ന് ചൂടാക്കിയാൽ മതിയല്ലോ. ദോശ ഞാൻ വെയ്യ വരാനമ്മോ ആക്കും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ചൂടുള്ളത് വേണം ഇവിടെ. അങ്ങനെ എന്താക്കിയ മുട്ട ബോയിൽ ചെയ്യാൻ വെച്ച് നമുക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്താൽ മുട്ട പൊട്ടിപ്പോവില്ല. അല്ലെങ്കിൽ പിന്നെ ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവാനാകുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടാൽ മതി. പെട്ടെന്ന് തിളക്കുമ്പോൾ ഒന്ന് മുട്ട പൊട്ടിപ്പോകുന്ന എനിക്ക് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ പൊട്ടുന്നില്ല. അങ്ങനെ മുട്ട വെന്ത് വരുമ്പോഴത്തേക്ക് ഞാൻ എന്താക്കുന്ന പറഞ്ഞാൽ നമ്മൾ കിച്ചണിലെ കബോർഡെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുന്നത്. എന്താന്ന് പറഞ്ഞാൽ ഞാൻ നോമ്പിന് മുമ്പേ ഒന്ന് ക്ലീൻ ചെയ്തതാണ്. പിന്നെ നോമ്പിന് നമ്മൾ തിരക്കായിട്ട് എടുത്ത സാധനമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ട് ഇത് കണ്ട എല്ലാം വാരി താഴെ ഇട്ടു. മാറ്റി വെച്ചിട്ടാണെങ്കിൽ ആകെ കുളമായിട്ടുണ്ടായിന്. ഒന്നും നോക്കുമ്പോൾ തിരക്കായിട്ട് നോക്കുമ്പോൾ ഒന്നും കിട്ടുന്നില്ല. അന്നേരം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതൊന്ന് ക്ലീൻ ചെയ്ത് നമുക്കെന്താക്കാം, എല്ലാം അടക്കി ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. എന്നാലും നമുക്ക് നോക്കുമ്പോൾ കിട്ടും. അങ്ങനെ ഇതെല്ലാം ക്ലീൻ ചെയ്യുന്നത്. അപ്പം ഇതാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇതൊക്കെയാണ്. നിങ്ങൾ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണുകയും പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞിട്ട് വേണം എനിക്ക് വീഡിയോയ്ക്ക് മാറ്റമെല്ലാം വരുത്താൻ കേട്ടോ. പിന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഞാനിങ്ങനെ കബോർഡെല്ലാം ഒന്ന് സോപ്പിട്ട് തുടച്ചതിന് ശേഷം ഇതുപോലെ കോട്ടൺ ക്ലോത്തോടൊന്ന് തുടച്ചാൽ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. അങ്ങനെ അതെല്ലാം ഒന്ന് തുടച്ച് പിന്നെ സാധനങ്ങളെല്ലാം ഒന്ന് അടക്കി ഒതുക്കി വെക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മൾ മുട്ട വെന്തിട്ടാകുമ്പോൾ കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്താക്കാം, അത് വൈകുന്നേരം വരാനാകുമ്പം ദോശ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അങ്ങനെ പിന്നെ കുറേ ഡ്രസ്സ് മടക്കി വെക്കാനുണ്ട്. ഇന്ന് കുറേ പണിയുണ്ട്.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ നോമ്പാന്ന് നല്ലതെന്ന് തോന്നിപ്പോവില്ലേ. നോമ്പിനാകുമ്പം പിന്നെ ലാസ്റ്റ് വരെ അല്ല വാങ്ങ് കൊടുക്കാനാകുമ്പോൾ ഒരു 2 മണിക്ക് ശേഷമെല്ലാം പണി തുടങ്ങിയാൽ മതിയല്ലോ അല്ലേ. ഇതാകുമ്പോൾ പിന്നെ രാവിലെ സ്വബഹി നിസ്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിങ്ങനെ പണി തന്നെ ഓരോന്ന് ഓരോന്ന് റെസ്റ്റ് എടുക്കാൻ കഴിയുമെങ്കിലും പിന്നെ പണി ഒരുങ്ങേ ചെയ്യില്ല. ഇങ്ങനെ ഓരോരോ പണിയുണ്ടാവും. നോമ്പിനാകുമ്പോൾ പിന്നെ കഴിയുന്നില്ല, ഇത് ഇതുപോലത്തെ കാര്യമൊന്നും നമ്മൾ ചെയ്യൂലല്ലോ. നോമ്പില്ലാഞ്ഞാൽ പിന്നെ ഇങ്ങനെ ചെയ്യാണ്ട് നമുക്കൊരു സമാധാനവും ഉണ്ടാവില്ല. കാണുമ്പം തന്നെ എന്തോ ഒരു വൃത്തികേടായിട്ട് തോന്നുകയും ചെയ്യും. അതുകൊണ്ട് പിന്നെ അങ്ങനെ നോമ്പ് കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ വൃത്തിക്ക് വെക്കുന്നത്. നമുക്ക് പെട്ടെന്ന് എടുക്കാൻ കഴിയും ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ. അപ്പം ഇത്രയൊക്കെയാണ് കേട്ടോ. വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഓക്കെ. അങ്ങനെ പിന്നെ നമ്മളെ മുട്ട വെന്തു. മുട്ട വെന്ത് വരുമ്പോഴത്തേക്ക് എൻ്റെ ഒരുവിധം പണിയെല്ലാം ഒരുങ്ങി. കബോർഡ് ക്ലീൻ ചെയ്തു, പിന്നെ ഡ്രസ്സെല്ലാം മടക്കി വെച്ചു. അങ്ങനെ അപ്പം പിന്നെ നമ്മൾ മുട്ട എന്താക്കി അതിൻ്റെ തോട് കളഞ്ഞ് അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്കെന്താക്കാം, ഒരു വലിയ സവോള നീളത്തിൽ കട്ട് ചെയ്ത് പിന്നെ ഒരു പാത്രം ചൂടായാൽ ഈ വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയിൽ നിന്ന് നമുക്ക് ഈ നാടൻ കറിയെല്ലാം ഉണ്ടാക്കാൻ നല്ലതല്ലേ. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ കടുക് പൊട്ടിച്ചതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. പിന്നെ സവാളയിൽ ഞാൻ ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സവാളയിൽ വഴറ്റുമ്പോൾ ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ പിന്നെ സവാള റെഡിയായി വരുമ്പോഴത്തേക്ക് നമുക്ക് എന്താക്കാം, തക്കാളിയും ഇതുപോലെ ഞാൻ വലിയ 2 തക്കാളിയും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ കട്ട് ചെയ്ത് നമുക്ക് സവാളയിൽ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. നമുക്ക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ കയ്യിലുണ്ട്, ഞാനിവിടെ പേസ്റ്റാക്കി വെക്കലാന്ന്. എന്നാൽ ഇതുപോലത്തെ കറിക്കെല്ലാം പെട്ടെന്ന് ഇട്ട് കൊടുക്കാമല്ലോ. അല്ലെങ്കിൽ നമുക്ക് ഈ പേസ്റ്റാക്കി വെച്ചിട്ടില്ലെങ്കിൽ എന്താണെന്ന് വിചാരിച്ചാൽ പോട്ട് വേണ്ട ഇട്ട് കൊടുക്കണ്ടെന്ന് വിചാരിക്കും. അതുകൊണ്ട് പിന്നെ ആദ്യം തന്നെ ജിഞ്ചർ ഗാർലിക്കെല്ലാം പേസ്റ്റാക്കിയിട്ട് ഒരു ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആക്കുമ്പം പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് പെട്ടെന്ന് കേടായി പോയിനെ. വെള്ളമില്ലാതെ കഴുകി വെള്ളം കളഞ്ഞതിന് ശേഷം നമുക്കെന്താക്കാം, കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ പേസ്റ്റാക്കി വെച്ചാൽ കുറേ നാൾ കേടാവാതെ നിൽക്കും. ഫ്രിഡ്ജിൽ വെക്കണം എന്നാലും കൂടി.
അങ്ങനെ പിന്നെ ഞാൻ ഈ സവോള, തക്കാളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എല്ലാം ഒന്ന് ജസ്റ്റ് വെന്ത് വരുമ്പം പിന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കറിവേപ്പില, മല്ലിയിലെല്ലാം ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ നമ്മൾ നേരത്തെ മുട്ട വേവിച്ച് ഇതാക്കിയിട്ടില്ലേ, തോട് കളഞ്ഞ് വെച്ചിട്ടില്ലേ, അതിട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഞാൻ ചട്ടണിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട് ദോശക്ക്. പിന്നെ അങ്ങനെ വൈകുന്നേരമായി ഞാൻ ദോശ ആക്കി, ദോശയിൽ ചുട്ടെടുത്ത്. അങ്ങനെയാണ് ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye. Thank you for watching.